Johngiri Vlogs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനെന്നുള്ളത് ഷൂട്ടിൻ്റെ ഭാഗമായിട്ട് കലൂരാണ്. കലൂർ ഒത്തിരി ഫുഡ് സ്പോട്ടുകളുള്ള ഒരു സ്ഥലമാണ് എറണാകുളത്ത്. അതിലേറ്റവും എനിക്ക് വ്യത്യസ്തമായിട്ട് തോന്നിയത് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. കലൂർ മെട്രോ സ്റ്റേഷന് മുമ്പോട്ട് പോകുമ്പോൾ നമ്മുടെ ലെനിൻ സെൻറ്ററിൻ്റെയൊക്കെ തൊട്ടപ്പുറത്തായിട്ട് ഒരു ബനാബിൽ എന്ന് പറഞ്ഞ മിൽക്ക് ഷേക്കിൻ്റെ വെറൈറ്റി ഐറ്റംസ് അത് മാത്രം വിൽക്കുന്ന ഒരു കട. അതാണ്ട് ഒരുപാട് വെറൈറ്റീസിലുള്ള അവൽ മിൽക്കിൻ്റെ ഷേക്കുകൾ വിൽക്കുന്ന ഒരിടമാണ്. കലൂര് മസ്റ്റായിട്ടും പോകുന്നവർ ഒരു വട്ടമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു കടയാണ് ബനാവിൽ. എയർ കണ്ടീഷനാണ്, നല്ല അറ്റ്മോസ്ഫിയറാണ്, മ്യൂസിക്കും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ രാത്രിയിലൊക്കെ അവിടെ ചെന്നാലൊന്നൊരു സീറ്റ് കിട്ടുക എന്നൊക്കെ പറയുന്നത് വളരെ ശ്രമകരമായിട്ടുള്ള കാര്യമാണ്. ഞാനും വളരെ വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് എനിക്ക് അവിടെ നിന്ന് കയറാൻ പറ്റിയത്. അപ്പോൾ മേളിലായിട്ട് ഐസ്ക്രീം, അതിൻ്റെ താഴെയായിട്ട് കപ്പലണ്ടി, അതിൻ്റെ താഴെയായിട്ട് അവൽ, എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് കഴിക്കുന്നത്. സ്പോട്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.